Hello guys, welcome to our YouTube channel Life with Malayalees. ഇന്നൊരു ചക്കവറ്റലിൻ്റെ റെസിപ്പി കണ്ടാലോ? അതിനുവേണ്ടി ഒരു ചക്ക ദാ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ചുളകൾ ഇങ്ങനെ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഒരു ബൗളിൽ ഒരു ടീസ്പൂൺ ഉപ്പുപൊടി, അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇച്ചിരി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുക.
സ്റ്റൗ ഓൺ ചെയ്തതിനു ശേഷം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ചട്ടി ചൂടായതിനു ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വേണമെന്നുള്ളവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ.
എണ്ണ നന്നായി ചൂടായതിനു ശേഷം മാത്രമേ ചക്ക ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അതുപോലെ ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ഈ ചക്ക വറുത്തെടുക്കേണ്ടത്.
മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുള്ള മിക്സ് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ ചക്ക ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും ഒരല്പം പോലും ഈർപ്പം പാടില്ല. കാരണം ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചക്കവറ്റലിൻ്റെ ക്രിസ്പിനെസ് നഷ്ടപ്പെടും.
നമ്മുടെ chakkavattal ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ chakkavattal ഇതാ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള ചക്കയും കൂടി നമുക്കിതുപോലെ വറുത്ത് കോരി എടുക്കാം. അപ്പം എന്താ, ഇതാ എല്ലാം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഈവനിങ് നാടൻ സ്നാക്സിനോടാണ് ഞങ്ങൾക്ക് താല്പര്യം. ഇനിയും ഞങ്ങൾ വരും ഇതുപോലുള്ള നാടൻ റെസിപ്പീസുമായിട്ട്. സബ്സ്ക്രൈബ്, ലൈക്ക് മറക്കല്ലേ. ബൈ.